പലപ്പോഴും നേരിടുന്നൊരു പ്രശ്നമാണ് ഈ സൂട്ട് ക്ലോസറ്റിൻ്റെ ഫ്ലോട്ടിൽ കരട് കുടുങ്ങുക. അത് കംപ്ലൈൻറ്റ് മെയിൻ്റനൻസിന് പോകുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ നേരിടുന്നൊരു പ്രശ്നമാണ് ഇത് അയക്കുന്നൊരു പ്രശ്നം, അതേപോലെ റീസെറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്യുന്നൊരു പ്രശ്നം അല്ലേ. എല്ലാ സൈറ്റിലും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൈ കൊള്ളാവുന്ന രീതിയിൽ ചെറിയൊരു ഹോള് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പലരും ചോദിക്കും, നിനക്കത് കുറച്ച് ബാക്ക് ഇട്ട് ഫിറ്റ്, കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഫിറ്റ് ചെയ്ത് വിടുക. അപ്പോൾ എന്താ കസ്റ്റമർ ചോദിക്കുക, എന്തിനാ ഗ്യാപ്പ് ഇട്ട് ഫിറ്റ് ചെയ്ത് ടൈലിനോട് മുട്ടിച്ച് വെക്കായിരുന്നില്ലേ? ഇത് രണ്ടും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. ഒന്നില്ലെങ്കിൽ കമ്പനിക്കാർ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണുക. കാരണം എന്താ വെച്ചാൽ ഇത് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പം മുകളിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടി കൈ ഇട്ടിട്ട് തിരിച്ചിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. പുതിയ ബാത്റൂം ആണെങ്കിൽ നമുക്ക് കടന്നിട്ടും തിരിഞ്ഞിട്ടൊക്കെ ഫിറ്റ് ചെയ്യാം. ഇത് യൂസ് ചെയ്ത ബാത്റൂമാണ്. നമ്മളായിരിക്കും ഇത് ഫിറ്റ് ചെയ്യാൻ പോയത്, മെയിൻ്റനൻസിന് പോകുമ്പോൾ ഇടങ്ങേറ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഇങ്ങനെ ചില എല്ലാ മോഡലിലും ഇല്ല, ചില മോഡലിൽ ഇതേപോലത്തെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫിറ്റിംഗ് കഴിഞ്ഞ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇതിന് സർവീസ് ചാർജ് 350 വാങ്ങിട്ടോ.